അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
muvattupuzha Nila സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ സർഗോത്സവം സംഘടിപ്പിച്ചു. നിള സാംസ്കാരിക സമിതി പ്രസിഡന്റ് ശിവദാസൻ നമ്പൂതിരി സർഗോത്സവം ഉദ്ഘാടനം ചെയ്തു. നിള കലാ സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ സർഗോത്സവം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സംഘടിപ്പിച്ചു. muvattupuzha കിഴക്കേക്കര സങ്കീർത്തന ഓഡിറ്റോറിയത്തിൽ നടന്ന സർഗോത്സവം ശിവദാസൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പ്രദേശത്ത് വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചിട്ടുള്ളവരും കഴിവ് പുലർത്തുന്നവരും മികവ് പുലർത്തുന്നവരുമായിട്ടുള്ളവരെ കണ്ടെത്തുന്നതിനും ആദരിക്കുന്നതിനും അവർക്ക് അവസരങ്ങൾ നൽകുന്നതിനും അവരുടെ കഴിവുകളെ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ട പ്രവർത്തനങ്ങൾ നടത്തുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനുമെല്ലാം വേണ്ടിയിട്ടാണ് നിള കലാസാംസ്കാരിക വേദി എന്ന ഈ കൊച്ചു കൂട്ടായ്മ muvattupuzha ആസ്ഥാനമായി രൂപം കൊണ്ടത്. ഈ ഒന്നര വർഷത്തിനിടയിൽ നിളയുടെ നിരവധിയായ പ്രവർത്തനങ്ങൾ ഈ മേഖലയുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുണ്ട്. ഏകദേശം അറുപതോളം അറുപത് അറുപത്തഞ്ചോളം പ്രതിഭകളെ നിളയുടെ വേദിയിൽ നമ്മൾ വിവിധ മേഖലകളിൽ പ്രതിഭ തെളിയിച്ചവരെ ആദരിച്ചിട്ടുണ്ട്. കവിയരങ്ങ് നടത്തിയിട്ടുണ്ട്. ഇതുപോലെ കഴിഞ്ഞ വർഷം തന്നെ ഇതുപോലെ തന്നെ ചിത്രരചന, സാഹിത്യ രചന മത്സരങ്ങൾ നടത്തിയിട്ടുണ്ട്. ലളിതഗാന മത്സരം, അത് ശരിയായ ലളിതഗാന മത്സരം തന്നെയാണ് നമ്മൾ നടത്തിയത്. അങ്ങനെ നിരവധിയായ പ്രവർത്തനങ്ങളുമായിട്ട് നിള അങ്ങനെ മന്ദം മന്ദം ഒഴുകുകയാണ്.
വിവിധ വിഭാഗങ്ങളിലായി L P, U P, high school, higher secondary, general വിഭാഗങ്ങളിലായി ചിത്രരചന, കഥാരചന, കവിതാരചന, സമസ്യപൂരണം എന്നീ ഇനങ്ങളിൽ മത്സരങ്ങളും സർഗോത്സവത്തിൽ ഒരുക്കിയിരുന്നു. നിളയുടെ കലാ സാംസ്കാരിക പ്രവർത്തനങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ച പ്രോഗ്രാമിൽ വിദ്യാർത്ഥികൾക്ക് സൗജന്യ രജിസ്ട്രേഷനാണ് ഒരുക്കിയിരുന്നത്. മത്സര വിജയികൾക്കുള്ള സമ്മാന വിതരണം നിള സാംസ്കാരിക വേദിയുടെ അടുത്ത പരിപാടിയിൽ വിതരണം ചെയ്യുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഇമ്മാനുവൽ പാലക്കുഴി, എൻ കെ രാജൻ, ജിജി കുന്നേൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.